ആരാധനാലയങ്ങളും പുതുവർഷ ആഘോഷങ്ങളുടെ ഭാഗമായി. പ്രത്യേക പ്രാർത്ഥനകളോടെയായിരുന്നു പള്ളികളടക്കം പുതുവർഷത്തെ സ്വാഗതം ചെയ്തത്.
പഴയ വർഷത്തെ ഓർമ്മകളും അനുഭവങ്ങളും പിന്നിലാക്കി പുതിയ പ്രതീക്ഷകളോടെയും സ്വപ്നങ്ങളോടെയും ലോകം പുതുവർഷത്തെ വരവേൽക്കുന്നു. നല്ല നാളുകളിലേക്കുള്ള പ്രതീക്ഷയും മാറ്റത്തിനുള്ള ആഗ്രഹവും മനുഷ്യരുടെ ഹൃദയങ്ങളിൽ പുതുവർഷം വീണ്ടും ഉണർത്തുന്നു. പുലർച്ചെ പള്ളികളിലും ക്ഷേത്രങ്ങളിലുമടക്കം വിവിധ ആരാധനാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളോടെയാണ് പുതുവർഷത്തെ വരവേറ്റത്. പുലർച്ചെ പെരിശ്ശേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ ഫാദർ കെ.സി. വർഗീസ് കുർബാനയ്ക്ക് നേതൃത്വം നൽകി. ചെങ്ങന്നൂരിലെ മറ്റ് ഓർത്തഡോക്സ്, യാക്കോബായ, മാർത്തോമ, സിഎസ്ഐ, മലങ്കര കത്തോലിക്ക, റോമൻ കത്തോലിക്ക പള്ളികളിലും കുർബാനയോടെ പുതിയ വർഷത്തെ വരവേറ്റു. ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും മസ്ജിദുകളിൽ പ്രാർത്ഥനകളും നടന്നു. സമാധാനവും സമൃദ്ധിയും മനുഷ്യ സൗഹൃദവും പുതുവർഷത്തിന്റെ മുഖ്യ സന്ദേശമായി പ്രാർത്ഥനകളിൽ മുഴുകി.
ഓരോ വർഷങ്ങളിലും പ്രതിസന്ധികളും പ്രശ്നങ്ങളും വേദനകളും ഭാരങ്ങളും നമ്മെ അലട്ടുന്നുണ്ട് എന്നുള്ളതിന് സംശയമില്ല. അപ്രകാരം ആ അവസ്ഥയിലും എന്നെ നിങ്ങളെ കരുതുന്നതായ ഒരു ദൈവമുണ്ട് എന്നുള്ള പൂർണ്ണമായ വിശ്വാസവും സമർപ്പണവും നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം.
ചെങ്ങന്നൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആരാധനാലയങ്ങളിൽ പുതുവർഷ പ്രാർത്ഥനകളിൽ വിശ്വാസികൾ പങ്കെടുത്തു. കുടുംബങ്ങളുടെ ആരോഗ്യത്തിനും നാടിന്റെ നന്മയ്ക്കുമായി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. അലങ്കരിച്ച ദേവാലയങ്ങളും വിളക്കുകളും പുതുവർഷാഘോഷങ്ങൾക്ക് നിറക്കൂട്ടായി. News bureau, Chengannur.